അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇപ്പോൾ ഡിസംബർ പുലരിയിലാണ് നമ്മളുള്ളത്. നല്ല മഞ്ഞുകാലമാണ്, നല്ല തണുപ്പുണ്ട്. ആളുകളൊക്കെ തന്നെ ഈ പുതപ്പിന്റെ ഉള്ളിലാണ് രാവിലെ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ചുകൂടി കഴിഞ്ഞാൽ മാർച്ച് ഏപ്രിൽ മാസങ്ങൾ നല്ല ചൂടുള്ള സമയമാണ്. ചൂടും തണുപ്പും മഴ, വരൾച്ച ഇതൊക്കെ തന്നെ മാറി മാറി വരുന്ന കാലാവസ്ഥകളാണ്. എന്നാൽ ചില ആളുകൾ ഈ കാലാവസ്ഥയെ കുറ്റം പറയുന്നതായിട്ട്, കാലത്തെ കുറ്റം പറയുന്നതായി നമ്മൾ കേൾക്കാറുണ്ട്. എന്തൊരു മുഷിഞ്ഞ മഴയാണ്, എന്തൊരു വെറുപ്പിക്കുന്ന മഴയാണ്, മഴേനെ കുറ്റം പറയാ. ചില ആളുകൾ വെയിലറച്ചിട്ടുണ്ടെങ്കിൽ പറയും എന്തൊരു വെയിലാണ്, എന്തൊരു ചൂടാണ്. സത്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിന്റെ ഒന്നും കൺട്രോൾ, ഇതിന്റെ ഒന്നും നിയന്ത്രണം നമ്മുടെ കയ്യിലല്ല. അനദ്ദഹർ, ഞാനാണ് കാലം. ഒരിക്കലും നിങ്ങൾ എന്നെ കുറ്റം പറയാൻ പാടില്ല. കാലത്തെ കുറ്റം പറയുന്ന ആളുകൾ യഥാർത്ഥത്തിൽ കുറ്റം പറയുന്നത് സൃഷ്ടാവായ അള്ളാഹുവെയാണ്. അപ്പൊ അള്ളാഹിനെ കുറ്റം പറയാ എന്നുള്ളത് ഒരു വലിയ പാതകമാണ്. പ്രിയപ്പെട്ടവരെ, ഈ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ എന്തിനാ തന്നത്? നമ്മൾ ചിന്തിക്കാനാണ്. പ്രകൃതിയിലുള്ള എല്ലാ സംവിധാനങ്ങളെയും അള്ളാഹ് സംവിധാനിച്ചിരിക്കുന്നത് ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ജീവിതത്തിൽ കൂടി നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത് കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ഉണ്ടാകുമ്പോൾ, പ്രത്യേകിച്ച് കാറ്റൊക്കെ അടിക്കുന്ന സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ബേജാറായിരുന്നു. കാറ്റടിക്കുന്ന സമയത്ത് കാറ്റ് കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ ഒരു വിപത്ത് അല്ലെങ്കിൽ ഒരു ശിക്ഷ വന്നിറങ്ങുമോ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പേടിച്ചു. എന്നാൽ നമ്മൾ അറിയേണ്ട കാര്യം എന്താണ്? ഈ വ്യതിയാനങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ അള്ളാഹുവെ കൂടുതൽ ഓർക്കുകയും അള്ളാഹുവെ കൂടുതൽ സ്മരിക്കുകയും അള്ളാഹുവിന് നന്ദി കാണിക്കുകയും അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് വിശ്വാസികളായ നമ്മിൽ നിന്നുണ്ടാവേണ്ട ഏറ്റവും വലിയ പാഠം.